സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന തോട്ടം നമ്മുടെ ടോമി ചേട്ടൻ്റെ പാവയ്ക്കത്തോട്ടമാണ്. ആള് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആളുടെ കൃഷി ചെയ്തപോലെ വെള്ളം കയറി ചീഞ്ഞു പോയിട്ടുണ്ട്. പാടത്താട്ടപ്പം ഇപ്പം ആള് ആളുടെ വീടിൻ്റെ പരിസരത്തുള്ള വെള്ളം കയറാത്തൊരു ഏരിയയിലാണ് ഇപ്പം ഈ ഒരു അര ഏക്കറിൽ പാവയ്ക്ക നട്ടിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം അങ്ങ് ചീഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മഴ കാരണം കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ് ആള്. പിന്നെ ആള് അന്ന് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്ക് ഓണം വരുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ എനിക്ക് ഉത്സവമാണ് ഉത്സവമാണെന്ന് പറയുന്ന ആള് ഭയങ്കരമായിട്ട് ആഹ്ലാദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ആള് ഭയങ്കര വിഷമത്തിലാണ്. ഇവിടെ തന്നെയല്ല, പിന്നെ പൊക്കത്ത് ഇത് പള്ളിയുടെ നേരെ കാണുന്ന ആളുടെ പറമ്പിലും ആള് കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്, കുമ്പളമുണ്ട്, പിന്നെ മത്തയുണ്ട്. അപ്പോൾ കുമ്പളം അവിടെ ചീഞ്ഞ് തുടങ്ങിയെന്നാണ് ഇപ്പോൾ എന്നോട് ആൾ പറഞ്ഞത്. അപ്പോൾ ആള് എൻ്റെ വിഷമത്തിലാണ്. ഇപ്പോൾ ഇതിൽ വളം പോലും ഇടാൻ പറ്റണില്ല എന്ന് ഇപ്പോൾ എന്നോട് പറയണേ. കാരണം ഈ മഴ ഇങ്ങനെ നിൽക്കല്ലേ, എല്ലാ കൃഷിക്കാർക്കും ഈ സമയത്ത് ഭയങ്കര ഉള്ളിൽ പെട്ടപ്പാണ്. കാരണം ഇത് എത്രയും ചെയ്തിട്ട് എല്ലാം നശിച്ചു പോകാന്ന് പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു ടെൻഷനിലാണ് ഇപ്പോൾ ടോം ചേട്ടൻ. ടോം ചേട്ടാ, ഒക്കെ ശരിയാവും.
ഉം.
അപ്പോൾ ടോം ചേട്ടൻ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ആ ചെയ് ഇപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതും ചെയ്തതായിട്ടുള്ള കാര്യങ്ങളും വന്ന് നമുക്ക് ഈ സംഭവിച്ചല്ലോ, അതൊക്കെ ഒന്ന് പറയും.
സുഹൃത്തുക്കളെ, നിങ്ങളോട് മുന്നിലേക്ക് വീണ്ടും വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ചെയ്തേക്കണ കൃഷി നിങ്ങളെ കാട്ടിത്തരുന്നതിന് വേണ്ടിയാണ്. എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, വെറുതെ ഇരിക്കാൻ സ്വഭാവം എനിക്ക് പറ്റില്ല. അതായത് ഞാനൊരു കൃഷിക്കാരനാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇരുപത്തിനാല് മണിക്കൂറും കൈക്കോട്ടും മണ്ണുമായി പറമ്പിൽ കിടന്ന് നടക്കുന്ന ഒരു കൃഷിക്കാരനാണ് ഞാൻ. ഈ വെറുതെ അവരോടും ഇവരോടും പറയുന്ന മാതിരി പറയുന്നതല്ലത്. ഇത് ഈ മഴ എങ്ങനെയായി കഴിഞ്ഞാൽ ഈ കൃഷി മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞതിൻ്റെ കാരണം നാമ്പും വേരും പൊട്ടി തുടങ്ങിയപ്പോൾ തന്നെ മഴയായി. ഒരു വളം കഴിഞ്ഞു, രണ്ട് വളവും കഴിഞ്ഞു. മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ ഇനിയുള്ള ഓണം വെളുക്കല്ല ചെയ്യുക, കറക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കൃഷിക്കാരുടെയും. അതുപോലെ തന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ വയനാടൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാണാവുന്നതാണ്. ദേ ഇതുമ്മേ ഓരോ നാമ്പും കൂമ്പൊക്കെ ആയി തുടങ്ങി. അപ്പോഴാണ് ഈ മഴ ഇങ്ങനെ പിടിക്കുന്നത്. ഈ മഴ ഇങ്ങനെ പിടിച്ചാൽ വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും. നിങ്ങളോടിത് പറയുന്നത് നിങ്ങൾ വെറുതെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ, അല്ലെങ്കിൽ വെറുതെ കാട്ടിത്തരുന്നതല്ല. അത് കാട്ടിത്തരുന്നത് നിങ്ങളിത് സത്യമുണ്ട്, ഇതിൽ കാമ്പുണ്ട്, ഇതുള്ളതാണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഇട്ട് തരുന്നതും നിങ്ങളെ കാട്ടിത്തരുന്നതും നിങ്ങളോട് പറയുന്നതും. അല്ലെങ്കിൽ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ ആരംഭമായേനെ. അത്ര പെരുത്ത് കൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊരു കടയോ രണ്ട് കടയോ അല്ല, ഒത്തിരി സ്ഥലങ്ങളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഒത്തിരി പറമ്പുണ്ട്. പല പറമ്പുകളിലായിട്ട് പല വ്യത്യസ്ത രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് മഴയുടെ ആഘാതത്തിൽ വളരെ നാശം വിതയ്ക്കാൻ സാധ്യതയുണ്ട്. ചീഞ്ഞു പോകുന്നത് ഇത് പറമ്പാണ്, കരഭൂമിയാണ്, പാടല്ലാട്ട. ഈ കരഭൂമിയിലാണ് ഇതുപോലെ നാശങ്ങൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ പ്രയാസത്തിലാണ്. ആൾക്കാരെന്നോട് ചോദിക്കാൻ തുടങ്ങി, ടോമി വല്ലതായോ വല്ലതായോ എന്ന്. അപ്പോൾ കൃഷി നാമ്പും പൂമ്പും ആയി തുടങ്ങിയപ്പോഴേക്കും ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം ഇനി ഇതിൻ്റെ വിളവെടുപ്പ് പൂർണ്ണമായിട്ട് ആരംഭിക്കണമെങ്കിലോ അപ്പം എന്തായിരിക്കും മഴ എങ്ങനെയാണെങ്കിൽ അവസ്ഥ. അപ്പോൾ നിങ്ങളിത് കാണണം, ഈ സത്യം മനസ്സിലാക്കണം, ഇത് നിങ്ങൾ വിലയിരുത്തും.
ടോം ചേട്ടാ, ഇപ്പം നമ്മളിത് പറഞ്ഞില്ലേ, ഇനി നമുക്ക് അവിടേക്ക് പോയില്ല പൊക്കത്തേക്ക്.
അതെ, ഇനി നിങ്ങളെ കാട്ടിത്തരാൻ പോകുന്നത് ഞാൻ ഒരു അടിപൊളി എന്ന് ഞാൻ പറയില്ല, നിങ്ങൾ കാണുക. വെണ്ടയും കുമ്പളത്തോട്ടവും പയറുത്തോട്ടത്തിലേക്ക് പോവുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തേശ്ശേരി പള്ളിയുടെ മുന്നിലുള്ള റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്തിലാണ്. പള്ളിയുടെ തേശ്ശേരി പള്ളിയുടെ ഫ്രണ്ടിലുള്ള തോട്ടത്തിലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവിടെ ഒരു ഒന്നര ഏക്കർ ഭൂമി ഒരു തട്ടായിട്ട് കിടക്കും, പ്ലോട്ടായിട്ട് കിടക്കുന്നുണ്ട്. ആ പ്ലോട്ടിലാണ് ഈ തവണത്തെ കൃഷി. നാല് വർഷത്തോളം ഇവിടെ കൃഷി ചെയ്തിട്ട് അപ്പം അവിടെയാണ് കൃഷി ഇറക്കിയേക്കണേ. ഇതുപോലെ മഴ പെയ്യുകയാണെങ്കിൽ നിങ്ങളത് കാട്ടിത്തരുന്നത് ഇവിടെ വളരെ കഷ്ടപ്പാട് കൃഷിയുണ്ട് ഈ പറമ്പിൽ. വളരെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല അതിലെടുത്താണ്. അപ്പം നിങ്ങളിത് കാണുക, ഇത് മനസ്സിലാക്കുക. ഇത് നിങ്ങളെ കാട്ടിത്തരുന്നത് നിങ്ങൾ സത്യം അറിയുന്നതിന് വേണ്ടി മാത്രം കാട്ടിത്തരുന്നതാണ്. ഇതുപോലെ മഴ പെയ്താൽ വലിയ നാശത്തിലേക്ക് പോകും. ഇത് ഒരു ഏതാണ്ട് ഒരു പത്തൊമ്പതിനായിരം രൂപയ്ക്കുള്ള കൃഷി ഇവിടെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ വലിയ ഇണം മഴ പെയ്യാണ്ടിരുന്നാൽ ഓണം നമുക്ക് ആഘോഷിക്കാം, അല്ലെങ്കിൽ കഷ്ടത്തിലാവും. നമ്മളോടത്ത് സ്ഥലം.